അമൃത വിദ്യാലയത്തിൽ പ്രീ സ്കൂൾ കുരുന്നുകളുടെ കോൺവെക്കേഷൻ സെറിമണി നടന്നു. അറിവിൻ അപാരതയുടെ സോപാനങ്ങളിൽ പുതു ചുവടുവയ്പ്പിനൊരുങ്ങുന്ന അമൃത വിദ്യാലയം കൊടുങ്ങല്ലൂരിന്റെ പ്രതിഭതൻ നാമ്പുകൾക്ക് കോൺവെക്കേഷൻ ചടങ്ങിൽ മധുരം. ലോകമാതാവ് സദ്ഗുരു മാതാ അമൃതാനന്ദമയി ദേവിയുടെ അനുഗ്രഹാശിസുകളോടെ അധ്യയനത്തിന്റെ 2 ആണ്ടുകൾ മൂല്യാർജിതവും ഫലപ്രദവുമായി പൂർത്തിയാക്കിയ പ്രീ സ്കൂൾ കുരുന്നു പ്രതിഭകളെ അമൃത വിദ്യാലയം കൊടുങ്ങല്ലൂർ കോൺവെക്കേഷൻ ചടങ്ങുകളിലൂടെ വിജ്ഞാന സമ്പാദനത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് ആനയിച്ചു. സ്കൂൾ ഹാളിൽ നടന്ന പ്രാർത്ഥനാ നിർഭരമായ സമാദരണ ചടങ്ങിൽ വേദിയിലും സദസ്സിലും സന്നിഹിതരായവർക്ക് ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി അവനി മേനോൻ സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ സംപൂജ്യ സ്വാമിനി ഗുരുപ്രിയ അമൃത പ്രാണാജി വിളക്ക് കൊളുത്തിയതോടെ ചടങ്ങുകൾക്ക് തുടക്കമായി.
वक्रतुण्ड महाकाय सूर्यकोटि समप्रभ निर्विघ्नं कुरु मे देव।
അജ്ഞാന അന്ധകാരത്തെ ദൂരീകരിച്ച് ഭാവി പ്രകാശപൂരിതമാക്കുവാൻ മാർഗദർശകരായി വർത്തിക്കുന്നവർക്കുള്ള ആദരമായി UKG വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഗുരുവന്ദനം ചടങ്ങിന്റെ ആകർഷക ഘടകമായി. തൃശൂർ എക്സൈസ് വിമുക്തി റിസോഴ്സ് പേഴ്സണും ഇരിഞ്ഞാലക്കുട സിവിൽ എക്സൈസ് ഓഫീസറുമായ PM Jadeer മുഖ്യാതിഥിയായും
ലഹരി വർജന ദൗത്യമായ വിമുക്തിയുടെ നേതൃത്വത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. അത് ഈ അടുത്തൊന്നല്ല, 2 വർഷം മുമ്പാണ്. അന്ന് മുതൽ ജില്ലയിലെ എല്ലാ മാസവും മീറ്റിംഗ് കൂടുന്ന, ലഹരി വിരുദ്ധ ക്ലബിന്റെ മീറ്റിംഗ് കൂടുന്ന ഒരേ ഒരു സ്കൂളാണ് അമൃത വിദ്യാലയം കൊടുങ്ങല്ലൂർ. അപ്പൊ അതില് ധാരാളം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു. ജില്ലയിൽ പല സ്കൂളിൽ പോകുമ്പോഴും കാണാത്ത ചില പ്രത്യേകതകൾ തീർച്ചയായിട്ടും ഈ വിദ്യാലയത്തിനുണ്ട്. എന്നിരുന്നാൽ പോലും എല്ലാ മാസവും മീറ്റിംഗ് നടത്തുന്നതിന്റെ ഉദ്ദേശം ചെറിയ പ്രശ്നങ്ങൾ മുളയിലെ നുള്ളിക്കളയുക എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. ഒരിക്കലും ഒരു പ്രശ്നവും ഇല്ലാതെ കൊണ്ടുപോകാനുള്ള പ്രിൻസിപ്പളിന്റെ ആ ഒരു ആർജവം അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്.
പ്രത്യേക ക്ഷണിതാവ് പൂർവ്വ വിദ്യാർത്ഥിയും നിലവിൽ ലോട്ടറി വകുപ്പ് ഉദ്യോഗസ്ഥനുമായ ഹബീബ് മുഹമ്മദ്, അക്കാദമിക ഉപദേഷ്ടാവ് രോഹിണി ജയറാം എന്നിവർ വേദിയെ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കി. മുഖ്യാതിഥിയായ PM Jadeer വിദ്യാഭ്യാസത്തിന്റെ ഓരോ ഘട്ടത്തിലും കുട്ടികളെ ഒരുക്കിയെടുക്കുന്നതിൽ രക്ഷിതാക്കൾക്കുള്ള പങ്കിനെക്കുറിച്ച് സംസാരിച്ചു. ലഹരിക്കെതിരെ തങ്ങളുടെ കുട്ടികളെ പ്രവർത്തിപ്പിക്കാൻ പ്രേരണ നൽകുന്ന രീതിയിൽ അവരുടെ ചിന്തകളെ മാറ്റിയെടുക്കാൻ രക്ഷിതാക്കൾക്കാകണം എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. അമൃത വിദ്യാലയം കൊടുങ്ങല്ലൂർ എല്ലാ തലത്തിലും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന സ്ഥാപനമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
തന്റെ അനുഭവസമ്പന്നമായ വിദ്യാഭ്യാസ കാലത്തെ സ്മരിച്ചുകൊണ്ട് സംസാരിച്ച ഹബീബ് മുഹമ്മദ് തന്റെ ജീവിതത്തിന്റെ അടിത്തറ പാകിയത് മൂല്യാധിഷ്ഠിതവും സംസ്കാര സമ്പന്നമായൊരു വിദ്യാഭ്യാസം അമൃത വിദ്യാലയത്തിൽ നിന്നും ലഭ്യമായതുകൊണ്ടാണെന്ന് ഓർമ്മിച്ചു. ഇവിടെ നിന്നും വിദ്യ പ്രാപ്തമാക്കി മടങ്ങുന്ന കുട്ടികൾ അവർ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഒരു നിലയ്ക്കും ഭയക്കേണ്ടതില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. വിദ്യാലയ അന്തരീക്ഷത്തിന് മിഴിവും അഴകുമേകിയ കുഞ്ഞു താരങ്ങളുടെ ജീവിതത്തിലെ അനർഘ നിമിഷങ്ങളായി അവരുടെ ഗ്രാജുവേഷൻ ചടങ്ങ്. KG മുതൽ രണ്ടാം തലം വരെയുള്ള വിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികളാൽ സമ്പന്നമായ ചടങ്ങ് വേദിയെയും സദസ്സിനെയും ഉത്സവ സമാനമാക്കി. UKG വിദ്യാർത്ഥിനികളായ അൻവിത അനുരാഗ്, PS Devatheertha എന്നിവർ നന്ദി പറഞ്ഞു. ശാന്തി മന്ത്രത്തോടെ ചടങ്ങുകൾക്ക് പരിസമാപ്തിയായി.